പ്രിയപ്പെട്ട കുട്ടികളെ, അടുത്തതായി നമ്മൾ കണ്ണെത്താ ദൂരത്തെ കയ്യെത്താ ദൂരത്തെ എന്നുള്ള പാഠഭാഗത്തിലെ പ്രധാന വസ്തുതകളാണ് പറയുന്നത്. അതായത് അതിൽ നമ്മൾ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന വാർത്താവിനിമയ രീതികൾ, പ്രാവ്, പെരുമ്പറ, ദൂതൻ, അഞ്ചലോട്ടക്കാരൻ തുടങ്ങിയ സംവിധാനങ്ങളാണ് പണ്ട് കാലത്തുണ്ടായിരുന്നത്. പക്ഷെ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് ഫോണ്, ഇമെയിൽ, കമ്പ്യൂട്ടർ എന്നിവയാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മളതിൽ ബഹുജന ആശയവിനിമയോപാധികൾ എന്താണെന്ന് പഠിക്കണം. അതായത് ഒരു സന്ദേശം ഒരേ സമയം കുറേ ആളുകളിലേക്ക് എത്തിക്കാൻ ഉപയോഗിക്കുന്ന സംവിധാനങ്ങളെയാണ് ബഹുജന ആശയവിനിമയോപാധികൾ എന്ന് പറയുന്നത്. വർത്തമാന പത്രങ്ങൾ, റേഡിയോ, TV എന്നിവ ബഹുജന ആശയവിനിമയോപാധികൾക്ക് ഉദാഹരണമാണ്. പിന്നെ ഇന്റർനെറ്റ് വിജ്ഞാനം വിരൽ തുമ്പിൽ എന്ന വിശേഷണത്തിന് അർഹമാണ്. അടുത്ത റേഡിയോ കണ്ടുപിടിച്ചത് മാർക്കോണി, ടെലിഫോൺ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഗ്രഹാംബെൽ, ടെലിവിഷൻ കണ്ടുപിടിച്ചത് ജോൺ ബയാർഡ്, കമ്പ്യൂട്ടർ കണ്ടുപിടിച്ചത് ചാൾസ് ബാബേജ്, മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചത് മാർട്ടിൻ കൂപ്പർ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ആ പാഠഭാഗത്തിൽ പഠിക്കണം. പിന്നെ വാർത്താവിനിമയ ഉപാധികൾ മറ്റേതെല്ലാം മേഖലകളിൽ ഉപയോഗിക്കുന്നു എന്ന് ചോദിച്ചേക്കാം. അതായത് തത്സമയ സംപ്രേഷണം, കുറ്റവാളികളെ കണ്ടെത്താൻ, ബാങ്കിങ്, ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കും കൂടി വാർത്താവിനിമയ സംവിധാനങ്ങൾ നമ്മൾ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അടുത്ത ചാപ്റ്ററാണ് കൂട്ടുകാർക്കൊരു കരുതൽ. അത് അപകടത്തിൽ പറ്റിയ ഒരാൾക്ക് വൈദ്യ പരിചരണം ലഭിക്കുന്നത് വരെ നൽകുന്ന ചികിത്സയെ നമ്മൾ എന്ത് പറയുന്നു? പ്രഥമ ശുശ്രൂഷ എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ അപകടത്തിനും പ്രഥമ ശുശ്രൂഷകൾ നമ്മൾ അറിയണം. ഇപ്പോൾ ഉളുക്ക് പറ്റിയ ഒരാൾക്ക് എന്ത് പ്രഥമ ശുശ്രൂഷയാണ് നൽകേണ്ടത്? ആ ഉളുക്കിയ ഭാഗം അനങ്ങാതെ ഉയർത്തി വെക്കുക. അതുപോലെ തന്നെ ആ ഭാഗത്ത് എന്താണ് ഐസ് പാക്ക് വെക്കുക. ഓക്കെ, അടുത്ത ചതവ് പറ്റിയ ഒരാൾക്ക് നമ്മൾ എന്ത് പ്രഥമ ശുശ്രൂഷ നൽകണം? അത് ചതവ് പറ്റിയ ആ ഭാഗം നമ്മൾ എന്ത് ചെയ്യുക? ഐസ് പാക്ക്, വേദന കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഐസ് പാക്ക് വെക്കുക. അതുപോലെ തന്നെ അവിടെ നമ്മൾ തിരുമാനായിട്ട് പാടില്ല, മസാജ് ചെയ്യാനായിട്ട് പാടില്ല. ഓക്കെ, അടുത്ത മൂക്കിൽ നിന്നും രക്തം വരുന്ന ഒരാൾക്ക് എന്ത് ഫസ്റ്റ് എയ്ഡ്, എന്ത് പ്രഥമ ശുശ്രൂഷ നമുക്ക് നൽകാൻ കഴിയും? അത് മുന്നോട്ട് ചായ്ച്ചിരുത്തുക. അതുപോലെ തന്നെ മൂക്കിൻ്റെ അഗ്രഭാഗം ഇങ്ങനെ അമർത്തി പിടിക്കണം. അതുപോലെ തന്നെ സംസാരിക്കാൻ അനുവദിക്കരുത്, വായിൽ കൂടെ ശ്വസിക്കാൻ ആയിട്ട് പറയണം. അപ്പോൾ തന്നെ എത്രയും പെട്ടെന്ന് വൈദ്യസഹായം ലഭ്യമാക്കുക. ഇനി പാമ്പ് കടിയേറ്റ ഒരു വ്യക്തിക്ക് എന്ത് പ്രഥമ ശുശ്രൂഷ നൽകാനായിട്ട് കഴിയും? കടിയേറ്റ ഭാഗം താഴ്ത്തി വെക്കണം. ഓക്കെ, അതുപോലെ തന്നെ ഓടുവാനോ ആ വ്യക്തിയെ ഓടുവാനോ നടക്കുവാനോ അനുവദിക്കരുത്, ആശ്വസിപ്പിക്കുക. അതുപോലെ തന്നെ മുറിവ് വൃത്തിയുള്ള വെള്ളം കൊണ്ട്, തെളിഞ്ഞ വെള്ളം കൊണ്ട് എന്ത് ചെയ്യുക? ക്ലീൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ പ്രഥമ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ആ പാഠഭാഗത്തിൽ മനസ്സിലാക്കണം. ഇനി പ്രഥമ ശുശ്രൂഷ പെട്ടിയിൽ എന്തൊക്കെ ഉണ്ടായിരിക്കും? അണുനാശിനി, ബാൻഡേജ്, അപ്പോൾ തന്നെ പഞ്ഞി, സോപ്പ്, ഓക്കെ, എന്നീ സോപ്പ്, അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് പ്രഥമ ശുശ്രൂഷ പെട്ടിയിൽ ഉണ്ടാവുക. ഇനി എല്ലാ കൊല്ലവും സെപ്റ്റംബർ മാസത്തിലെ രണ്ടാം ശനി പ്രഥമ ശുശ്രൂഷ ദിനമായിട്ടാണ് ആചരിക്കുന്നത്. അപ്പോൾ പ്രഥമ ശുശ്രൂഷ നൽകുന്നതിലൂടെ നമുക്ക് ജീവൻ രക്ഷിക്കാൻ കഴിയും. അതുകൊണ്ട് പ്രഥമ ശുശ്രൂഷ എന്ന് പറയുന്നത് നമ്മുടെ കടമയായിട്ട് നമ്മൾ കരുതേണ്ടതുണ്ട്. അടുത്ത ചാപ്റ്റർ നാടിനെ അറിയാൻ എന്നുള്ള ചാപ്റ്ററാണ്. അതിന് നമ്മൾ തദ്ദേശ സ്വയംഭരണ സംവിധാനങ്ങൾ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കുറിച്ചാണ് പഠിക്കേണ്ടത്. അത് ഏതെല്ലാമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ? പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിലെ പഞ്ചായത്തിന്റെ ഭരണത്തലവൻ പഞ്ചായത്ത് പ്രസിഡന്റ്, മുനിസിപ്പാലിറ്റിയുടെ ഭരണത്തലവൻ മുനിസിപ്പൽ ചെയർമാൻ, കോർപ്പറേഷന്റെ ഭരണത്തലവൻ മേയർ. ഓക്കെ, അടുത്ത ത്രിതല പഞ്ചായത്താണുള്ളത്. അതായത് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്. ഇതാണ് ത്രിതല പഞ്ചായത്തുകൾ. അതുപോലെ തന്നെ പിന്നെ ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെ വാർഡ് മെമ്പർ എന്നും മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ എന്നിവിടങ്ങളിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗത്തിനെ കൗൺസിലർ എന്നുമാണ് പറയുന്നത്. ഇനി ജനങ്ങളുടെ, ഒരു നാടിലെ ജനങ്ങളുടെ പൊതു ആവശ്യങ്ങൾ നിറവേറ്റി തരുന്ന സ്ഥാപനമാണ് പഞ്ചായത്ത്. ഓക്കെ, അങ്ങനെ പൊതു ആവശ്യങ്ങൾ നിറവേറ്റി തരുന്ന സ്ഥാപനങ്ങളെ നമ്മൾ പൊതുസ്ഥാപനങ്ങൾ എന്നാണ് പറയുന്നത്. പ്രധാനപ്പെട്ട പൊതുസ്ഥാപനങ്ങളെ കുറിച്ച് പഠിക്കണം. ഇപ്പോൾ ആളുകൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള പ്രധാനപ്പെട്ട പൊതുസ്ഥാപനം സ്കൂളുകൾ, അതുപോലെ തന്നെ ചികിത്സാ സൗകര്യങ്ങൾ നൽകുന്ന പൊതുസ്ഥാപനമാണ് ആശുപത്രി. അങ്ങനെയുള്ള പൊതുസ്ഥാപനം. പിന്നെ ക്രമസമാധാനം പരിപാലിക്കുന്നതിനും ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന പൊതുസ്ഥാപനമാണ് പോലീസ് സ്റ്റേഷൻ. അപ്പം അങ്ങനെയുള്ള പൊതുസ്ഥാപനങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഇനി ജനങ്ങളുടെ ക്ഷേമങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മറ്റനേക കൂട്ടായ്മകളുണ്ട്. വായനശാല, ക്ലബ്ബുകൾ എന്നിവ അങ്ങനെയുള്ള കൂട്ടായ്മകളാണ്. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ആ ഭാഗത്ത് പഠിക്കണം. ഓക്കെ.